ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇവിടെ എൻ്റെ അടുത്തുള്ള കുറച്ച് മിക്സഡ് ഗപ്പികൾക്ക് ഒരു കുളം നിർമ്മിച്ച വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങളിതാ ഈ കാണുന്ന ഈ കുളമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ ആണ് അതിൻ്റെ ചെലവ്. ചെലവ് എന്ന് പറയുന്നത് ആ ടാർപ്പായുടെ വിലയാണ് കേട്ടോ. പിന്നെ അത് ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് കുട്ടികൾ അതിനകത്തുള്ള മിക്സഡ് ഗപ്പികളുടെ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവന്നിടുകയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്, എന്തൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇത് ഇവിടെയാണ് ഒരു മീൻ കുളം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിപ്പോൾ ഈ ഷീറ്റ് ഇരിക്കുന്നുണ്ടോ, ഇത് ഇവിടെ ഞാൻ എൻ്റെ കോഴി ഫാമിൽ കോഴികൾക്ക് ബ്രോഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ഷീറ്റാണ്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ച് അതിനകത്ത് ടാർപ്പായ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഈ കാണുന്ന ടാർപ്പായ അതിനുള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ് വേണ്ടത്. പക്ഷെ അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് ചെറിയ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ടാർപ്പായിൽ തട്ടി മുറിയും. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ, ഒരു ഭയങ്കര ഷാർപ്പാണ് ഇത്, ഈ ഇതിൻ്റെ ഈ സൈഡൊക്കെ ഇതാണ്ടോ. അപ്പോൾ ഇവിടെ ടാർപ്പായ കൊള്ളുമ്പോഴും അത് മുറിഞ്ഞു പോവും, ടാർപ്പായ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ, ദേ ഈ ചാക്ക് ഇവിടെ പഴയ ചാക്കായിരുന്നു. അതായത് ഇവിടെ ഇങ്ങനെ കോഴി ഫാമിൻ്റെ സൈഡിൽ ഇതെങ്ങനെ കെട്ടിയിരുന്ന ഒരു ചാക്കായിരുന്നു, പഴയതാണ്. അപ്പോൾ ഈ ചാക്ക് ആദ്യം നമ്മൾ ഇതിൻ്റെ സൈഡിലും അടിവശത്തൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് ടാർപ്പായക്ക് പോറൽ വരാത്ത രീതിയിൽ വെക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നമ്മൾ ചാക്ക് വെച്ച് സൈഡും അതിൻ്റെ ആ എഡ്ജായിട്ടുള്ള ഭാഗമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അതിന് അതേപോലെ തന്നെ അടിവശത്ത് കുറച്ച് കട്ടിയിൽ തന്നെ ചാക്കുകൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടാർപ്പായ ഇതേപോലെ ഇറക്കി വെക്കണം. അത് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം നിറച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒന്നര അടി ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരടി വരെ നമുക്കതിൽ വെള്ളം നിറയ്ക്കാം. ഏകദേശം ടാർപ്പായ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചാക്കിട്ട് മുകളിൽ ടാർപ്പായ ഇട്ട് ഏകദേശം ആ റൗണ്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നമ്മളിപ്പോൾ കെട്ടി കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ ചാക്ക് വെച്ചപ്പോൾ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ അകത്ത് വെറും ഷീറ്റ് മാത്രമായിട്ട് വെച്ചപ്പോൾ രണ്ട് സൈഡും കമ്പിയിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇനി വെള്ളം ഇതിനകത്ത് നിറയുമ്പോൾ സൈഡ് തള്ളിപ്പോയിരിക്കാനാണ്. ഇനി ഒന്നും കൂടെ സേഫ്റ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. ഈ സൈഡിൽ ഇഷ്ടിക വെക്കാനുള്ള പരിപാടിയുണ്ട്, പുറത്തേക്ക് തള്ളാതിരിക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഈ രൂപത്തിലാണുള്ളത്. ഇനി ഇതിനകത്ത് വെള്ളം നിറയ്ക്കും. വെള്ളം നിറച്ചതിന് ശേഷം ഇത് ഒന്നും കൂടെ ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനെ ടൈറ്റായി നിൽക്കുന്ന സമയത്ത് സൈഡ് വലിച്ച് കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് വെള്ളം നിറച്ച് നോക്കാം. അതിലേക്ക് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വെള്ളം നിറയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ നിറഞ്ഞ് വരുന്നതിനനുസരിച്ച് ടാർപ്പായ വലിച്ച് ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒരു മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ നിർമ്മിച്ച കുളം. ഇന്നലെ നിർമ്മിച്ചതെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ അത് നമ്മൾ റെഡിയാക്കിയിട്ട്. അതിനകത്ത് വെള്ളം നിർത്തി വെള്ളം നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാവുന്ന ടെമ്പറേച്ചറിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്തത്. ഒരു നൈറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് സാധാരണ ഉള്ള ഇത് ഈ ഇതിലൊക്കെ കാണുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറിലേക്ക് ഇപ്പോൾ ഈ കുളത്തിലെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ നിർമ്മിച്ച പോണ്ടിലത്തെ വെള്ളത്തിനും ആ ടെമ്പറേച്ചർ വന്നിട്ടുണ്ടാവും. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുന്നേ കുറച്ച് ഒരു ഒരു പത്തിരുപത് മീൻ കുഞ്ഞുങ്ങളെ അതിലേക്ക് ഇറക്കി വിട്ടിരുന്നു. അവർ നന്നായിട്ട് ആക്റ്റീവായിട്ട് ഓടി നടക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ആക്റ്റീവായിട്ട് തന്നെ അവർ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം അവർക്ക് സാധാരണ രീതിയിലേക്ക് ഉള്ള ടെമ്പറേച്ചറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കൂടുതൽ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാം. ഒരു ഏകദേശം ഒരു എൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആയിരം കുഞ്ഞുങ്ങളുടെ അടുത്ത് ഉണ്ടാവും ഇപ്പോൾ അതിലേക്ക് വിടാനായിട്ട്. അതായത് റെഡ് വെറൈറ്റികളുടെ ക്രോസാണ് അല്ലെങ്കിൽ മിക്സാണ് ഞാനിതിലേക്ക് വിടാൻ പോകുന്നത്. German red, elephant big ear അങ്ങനെയുള്ള റെഡ് വെറൈറ്റികളുടെ മിക്സഡ് ഗപ്പീസിനെയാണ് ഇതിൽ ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഗപ്പികളെ പിടിച്ചിടാം. പിന്നെ അത് മാത്രമല്ല കുറച്ച് വാട്ടർ പ്ലാന്റുകൾ കൂടെ ഇതിനകത്തേക്ക് ഇടാനായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വാട്ടർ പ്ലാന്റ്സ് എടുത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഈ വാട്ടർ പ്ലാന്റ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ സുഹൃത്ത് ചോദിച്ചിരുന്നു ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത്, എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനിത് വാങ്ങിച്ചതല്ല, ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും കാട് രൂപത്തിൽ വരും. അപ്പോൾ അത് നോക്കിയാൽ മതി. ഞാൻ വളരെ കുറച്ച് കൊണ്ടുവന്നതാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ വളർന്ന് ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതെങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഇവിടെയുള്ള ആ മിക്സഡ് ഗപ്പികളെ മുഴുവൻ ഇതിലേക്ക് മാറ്റണം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം, ദേ ഈ ഈ ഈ കിടക്കുന്ന നീളമുള്ള പോണ്ടിലും അതേപോലെ ആ പെട്ടി പോലെയുള്ള ആ സംഭവത്തിനകത്തും പിന്നെ വീടിനകത്ത് ഒരു അക്വേറിയത്തിനകത്തുമാണ് ഈ മിക്സഡ് ഗപ്പികൾ കിടക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് ഈ പോണ്ടിലേക്ക് മാറ്റണം. ഇതിപ്പോൾ ഞാൻ അകത്ത് വീടിനകത്ത് അക്വേറിയത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ ജർമ്മൻ റെഡും അങ്ങനെയുള്ള റെഡ് വെറൈറ്റീസിൻ്റെ ക്രോസാണ് ഇതിനകത്തുള്ളൊരു ഏതോ ഒരു കോബ്ര വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഇതിലിപ്പോൾ ബ്രീഡ് ആവാറായ സൈസാണ്. ഫസ്റ്റ് ബ്രീഡിംഗ് ആണ് ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് ഉണ്ടായ കുഞ്ഞുങ്ങൾ വലുതായതാണിത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിലേക്ക് ഈ പോണ്ടിലേക്ക് ഇറക്കി വിടാം. അത് ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് പീസോളം ഉണ്ട്. അതിൽ ചിലതൊക്കെ ബ്രീഡ് ആവാറായിട്ടുണ്ട്, വയറൊക്കെ നന്നായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിലേക്ക് നമ്മൾ ഇറക്കി വിട്ടു. ഇനി നമുക്ക് ഈ പറഞ്ഞ ഞാൻ നേരത്തെ കാണിച്ച ആ ചെറിയ ബോക്സിനകത്തും അതുപോലെ ഇതിനകത്തൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. ഒരു മാസം പ്രായമായതും രണ്ടാഴ്ച പ്രായമായതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പിടിച്ച് നമുക്കിനി ഇതിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് ഇതിനകത്ത് നമ്മൾ ചെറുതും വലുതും എല്ലാം ആയിട്ടുള്ള മിക്സഡ് ഗപ്പികളെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഡ് മിക്സഡ് ആണ് എല്ലാം വരുന്നത് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ബ്രീഡ് ആവാറായതുണ്ട്, അതിൽ ചെറിയ ഐറ്റം ഉണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച പ്രായമുള്ളത് മുതൽ ഒരു മൂന്ന് മൂന്നര മാസം മൂന്ന് മാസം ആയി പ്രായമായ ഗപ്പികൾ വരെ ഇതിനകത്തുണ്ട്. അതായത് ഇവിടെ ഞാൻ കൊണ്ടുവന്ന് ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് നിന്ന് ബ്രീഡായി ഇറങ്ങിയ കുഞ്ഞുങ്ങൾ ഒരു അറുപതോളം കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റില്ല, അത് ബ്രീഡിങ് സ്റ്റേജായി ഞാൻ നേരത്തെ കാണിച്ചത്. അത് നിങ്ങൾക്ക് കാണാം, ഈ കാണുന്ന അതിൽ കാണുന്ന വലിയ ഗപ്പികളാണ്. അപ്പോൾ അത് കറക്റ്റ് പറയാൻ ഡിസംബർ ഒരു പതിനാലാം തീയതിയോടുകൂടി വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലുതായിട്ടുള്ളത്, പ്രായം ഏറ്റവും വലുതായിട്ടുള്ളത്. പിന്നെ അതിൽ താഴെയുള്ള ഓരോ പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിലും രണ്ട് മീന് ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ഫീമെയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മൂന്നും ഓരോ പതിനഞ്ച് പത്ത് ദിവസത്തിൻ്റെ ഇടയിലൊക്കെ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ വരുന്ന ഒരാഴ്ച വരെ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഇതിലും ചെറിയ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അപ്പുറത്ത്, അതിനെ ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ അത് മിനിഞ്ഞാന്ന് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, അതിനെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിലുള്ള വലിയ മീനുകൾ പിടിച്ച് തിന്നും എന്ന് കരുതിയിട്ടാണ് ഇടാത്തത്. കുറച്ചുകൂടി വലുതായതിന് ശേഷം ഞാൻ ഇതിലേക്ക് തന്നെ മാറ്റും. പിന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഇവരെ സെയിൽ ചെയ്യാൻ തുടങ്ങിയോ, സെയിൽ ചെയ്യാറായോ, അങ്ങനെയാണെങ്കിൽ കൊറിയർ അയച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പോൾ അതിനുള്ളത് ആയിട്ടില്ല. ഇപ്പം എൻ്റെ അടുത്ത് പെയർ എന്ന് പറയാനുള്ളത് അല്ലെങ്കിൽ വലിയ ബ്രീഡിങ് ആയ ആവാറായതെന്ന് പറയാനുള്ള ഒരു പത്തറുപത് പീസ് ഇതിനകത്തുള്ളൂ. അപ്പോൾ അത് ആയിട്ടില്ല. അതും ഇവിടെ നിന്നിട്ട് അത് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വലുതായതിന് ശേഷം സെയിൽ ചെയ്യാൻ തുടങ്ങാമെന്ന് വെച്ചാൽ ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ സെയിൽ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചോദിച്ച പോലെ എല്ലാവരും ചോദിച്ച പോലെ കൊറിയറൊക്കെ അയച്ചു തരാം. കൊറിയർ അയച്ച് തരുമെന്നൊക്കെ ചോദിച്ചിരുന്ന ആളുകൾ, അപ്പോൾ അതൊക്കെ അയച്ചു തരാം, കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ ആയിട്ടില്ല, ഏകദേശം ഒരു മാസമെങ്കിലും കഴിയണം ഈ മിക്സഡ് ഗപ്പികൾ സെയിൽ ചെയ്യാനായിട്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇവിടെയുള്ള മറ്റ് ഗപ്പികളും ഇതേപോലെ ഇവിടെ കൊണ്ടുവന്ന് അതിപ്പോൾ ഓരോ പെയറൊക്കെ ഇതിനകത്തുള്ളൂ. ഇത് ഫുൾ ബ്ലാക്കാണ്. ഫുൾ ബ്ലാക്കിൻ്റെ ഇവിടെ വന്നിട്ട് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതാ അതിനകത്ത് കാണുന്നത്. ഒരു പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് യെല്ലോ ടെക്സ്ഡോ എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്. പിന്നെ ഇവിടെ എച്ച് ബി ബ്ലൂ, പിന്നെ ഇതിനകത്തുള്ളത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ. പിന്നെ ഇത് ഇപ്പം ഇവിടെ എൻ്റെ അടുത്ത് യെല്ലോ ടെക്സ്ഡോയുടെ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. രണ്ട് ദിവസം പ്രായമായിട്ടുള്ളൂ അതിന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ദിവസം പ്രായമായിട്ടുള്ള മിക്സഡ് ഗപ്പികളുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ളത്, ദേ ഈ കാണുന്നതിനകത്ത്. അപ്പോൾ ഇത് വലുതായി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ രണ്ട് വലിയ ഫിഷ് ബ്രീഡായ ഒരുമിച്ചുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഒരു അറുപത് അറു മുകളിൽ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഒരു രണ്ടാഴ്ച പ്രായമായി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറ്റും. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇതിനകത്ത് ബ്രീഡ് ആവാറായി എന്ന് തോന്നുന്ന ഫിഷുകളെ, ഫീമെയിൽ ഫിഷുകളെ പിടിച്ച് ഈ പോ അതിലേക്ക് ഇപ്പോൾ അത് രണ്ടും കാലിയാണ്, അതിനകത്ത് മീനുകളില്ല. അതിനകത്തേക്ക് മാറ്റിയിട്ടിട്ട് അതിൽ കുഞ്ഞുങ്ങൾ വലുതാവുന്ന സമയത്ത് വീണ്ടും ഇതിലേക്ക് മാറ്റാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ മിക്സഡ് ഗപ്പികൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിർമ്മിച്ചിട്ടുള്ള കുളവും അതിൻ്റെ വിശേഷങ്ങളും. ഓക്കെ.